ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വേറെന്താ, നമ്മള് 2-3 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ അതിനിടക്ക് കുറച്ചൊരു ഗ്യാപ്പ് വന്നു, 2-3 ദിവസം അത്രേ ആയിട്ടുള്ളൂ.
എനിക്ക് കുറച്ച് നല്ല സുഖമില്ലായിരുന്നു അല്ലേ?
ആ, ഉമ്മാക്ക് കുറച്ച് ദിവസമായിട്ട് നടുവേദന, ക്ഷീണം പോലെ.
ക്ഷീണം പോലെ അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ടല്ലേ?
ആ, നിങ്ങളായിട്ട് സംസാരിക്കാനും പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനുമാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ?
ആ,
കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ലക്ഷദ്വീപിലെ ഈ തെങ്ങിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എന്താണ് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു കാക്ക പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്ന് ലക്ഷദ്വീപിലെ കുറച്ച് കടലിന്റെ അടിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതുപോലെ നമുക്കിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം ഉള്ളൂ.
നമ്മുടെ കയ്യിലിപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും കടലിന്റെ അടിയിൽ, പക്ഷെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇതാണ്.
അത് നമ്മൾ എന്തൊക്കെ ദ്വീപിൽ എന്താ പേര് പറയുന്നതും കൂടെ പറയാം അല്ലേ?
നല്ല നല്ല അത് ഇതൊക്കെ കേരളത്തിലുണ്ടോന്ന് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവോ?
കേരളത്തിലിങ്ങനെ പിന്നെ അവിടെ കോഴിക്കോട് ബീച്ച് അവിടെയൊക്കെ കണ്ടതല്ലാണ്ട് ഇതുപോലെ നമുക്ക് കടലിൽ ഇറങ്ങി ഈ വേലിയിറക്ക സമയത്ത് കടലിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല. അതായത് നമ്മുടെ ദ്വീപിൽ, ലക്ഷദ്വീപില് ലഗൂണായത് കാരണം ലഗൂണിനെ ഞങ്ങൾ പറയുന്ന ബില്ലം എന്നാണ്. ലഗൂൺ ആയത് കാരണം
പക്ഷെ ബില്ല ഇല്ലാത്ത ഭാഗത്തുണ്ടല്ലോ, നമ്മുടെ ആന്ധ്രത്തിൽ ബില്ലൊന്നുമില്ലല്ലോ. എന്നാലും നമുക്ക് വേലിയിറക്ക സമയത്ത് കുറേ ദൂരം വരെ പാറ ചെറിയ ചെറിയ കഷ്ണ കല്ലൊക്കെ ആയിട്ട് നമുക്ക് അതിൽ കൂടെ പോകാൻ പറ്റുന്നുണ്ടല്ലോ.
അത് പക്ഷേ ലഗൂൺ ഉള്ള സ്ഥലത്താകുമ്പോ കുറച്ചും കൂടി അടിപൊളിയാണ്. അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ലഗൂൺ ഉണ്ടാവുമ്പോ കുറച്ചും കൂടി ഭംഗിയാണ് അല്ലേ?
ആ,
അപ്പോ നമുക്ക് ഒരു സീസൺ ഉണ്ട്, ഏതോ മാസമാണോ
ഇല്ല, ഈ വേലിയിറക്ക സമയത്താണ് ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം എന്ന് തോന്നുന്നു.
ആ ടൈമില് കടലില് ഇങ്ങനെ മൊത്തം ഇങ്ങനെ വെള്ളം വറ്റും. അപ്പൊ നമുക്ക് കുറെ കുറെ ദൂരം ഇങ്ങനെ നടന്നു പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കുറെ അങ്ങോട്ടായിട്ടൊരു ഇങ്ങനെ ഫാറിടിഞ്ഞ്, ആ
ആ, ഞങ്ങൾ പറയുന്ന ഫാറിടിഞ്ഞതെന്നാണ് അല്ലേ?
പാറ തോന്നത്, ഫാറിടിഞ്ഞത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
പിന്നെ അവിടുന്ന് കുറച്ച് നമുക്ക് ചെറിയ ചെറിയ മീൻ കൂട്ടമൊക്കെ കാണും അല്ലേ?
കുറെ അങ്ങോട്ടാണ് ആ ഭാഗത്ത്.
കുറച്ച് വെള്ളമൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് പല പല ജീവികളെ.
അതെ, മീനുണ്ടാവും, മലഞ്ഞി ഉണ്ടാവും. മലഞ്ഞി എന്ന് വെച്ചാൽ ഒരു പാമ്പ് പോലത്തെ ഒരു സാധനമാണ്, കടലിന്റെ അടിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കടൽ കുളിക്കാനൊക്കെ ചെറുപ്പത്തിൽ നിന്ന് പോകുമ്പോ മലഞ്ഞിനെ പേടിയായിരിക്കും. കാരണം
എനിക്കിപ്പോഴും പേടിയാ മലഞ്ഞി.
അത് ഇപ്പോ പിന്നെ നമ്മൾ അങ്ങനെ കുളിക്കാറില്ലല്ലോ. പണ്ടൊക്കെ കുളിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് പേടിയായിരുന്നു. കാരണം പാമ്പ് പോലെയാണ്, നല്ല നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടാവും. ചിലതൊക്കെ ഇത്ര തടി ഉണ്ടാവും, നല്ല ഹൈറ്റുമാണ്.
അതിന്റെ വായൊക്കെ തുറന്ന് ഇങ്ങനെ കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് പേടിയാ.
കാണാം. ആ, പാമ്പ് പോലെയാണ്. അപ്പോ ചില സമയം കടലിൽ കുളിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ അത് കടിക്കും. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ വലിയ പേടിയില്ല.
വിഷമൊന്നുമില്ല അല്ലേ?
വിഷം ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
വിഷമുണ്ടോ അറിയില്ല, അതറിയില്ല.
പക്ഷെ നമുക്ക് പേടിയാണ്. എന്നാലും നമുക്ക് നമ്മൾ കുളിക്കാതിരിക്കൊന്നുമില്ല. കാരണം നമ്മൾ അവിടെ തന്നെ ചുറ്റും ആ ഒരു കടലിന്റെ, നമ്മുടെ ചുറ്റും കടലാണല്ലോ. ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ ഒരു 4-5 കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ, ചുറ്റും കടലാണ്. അപ്പോൾ നമ്മുടെ ലോകം അതാണ്. അപ്പോൾ നമുക്ക് വലിയ പേടിയൊന്നുമില്ല. എന്നാലും കുറച്ച് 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 പേടി. വീട്ടിൽ നിന്നൊക്കെ പേടിപ്പിക്കുന്നത് മലിഞ്ഞ് കടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പേടിപ്പിക്കുന്നത്. എന്നാലും കുളിക്കുമായിരുന്നു.
കടലിൽ ഇറങ്ങിയാൽ മലഞ്ഞു കടിക്കും, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞ് പിള്ളേരെ നമ്മൾ പേടിപ്പിക്കലുണ്ട് അല്ലേ?
അതെ, ഞാനൊക്കെ പണ്ട് വൈകുന്നേരം കടലിൽ കുളിക്കാനൊക്കെ പോകുമ്പോൾ, വൈകുന്നേരം നമ്മളെ കുട്ടികളൊക്കെ ബീച്ചിലേക്കാണ് പോകുന്നത്. നമുക്ക് വേറെ എന്റർടൈൻമെന്റ് കാര്യങ്ങളൊന്നുമില്ല. കുട്ടികളൊക്കെ ബീച്ചിൽ പോയിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മളൊക്കെ പോകുന്ന ടൈമില് കടൽ കുളിക്കും. അപ്പൊ ഉമ്മ അറിഞ്ഞാൽ ഉമ്മാന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. ഉമ്മ ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, ഭയങ്കര സാധനമായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് ഒതുങ്ങിയതാണ്.
ഞാൻ മക്കളുടെ കാര്യത്തില് എനിക്ക് പേടിയായി.
അപ്പം
മക്കള് എനിക്ക് കാണുന്ന സ്ഥലത്ത് കളിച്ചോളണം, അല്ലെങ്കിൽ കാണാത്ത സ്ഥലത്തൊക്കെ പോയി കളിക്കുമ്പോ എനിക്ക് പേടിയാ.
ഉമ്മാന്റെ അടുത്തുനിന്ന് അടി കിട്ടും. കടൽ കുളിച്ചിട്ട് വന്നാൽ അന്ന് അടി ഉറപ്പാണ്.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല അല്ലേ? ഇപ്പൊ ഞാൻ ഒരു കൂട്ടുകാരെ പോലെ ഞങ്ങള്.
ആ, ഇപ്പൊ ഫ്രണ്ടിലാണ്. ഇപ്പൊ നമ്മള് വലുതായപ്പോ. പക്ഷെ പണ്ട് നമുക്ക് പേടി സ്വപ്നമായിരുന്നു ഉമ്മ. അപ്പൊ നമുക്ക് വൈകുന്നേരം ബീച്ചിൽ പോകും. ബീച്ചിൽ പോകുമ്പോ നമുക്ക് കടലിൽ കുളിച്ചാൽ അടി, അന്ന് അടി എന്തായാലും ഉറപ്പാണ്. അപ്പൊ നമ്മള് അല്ലെങ്കിൽ പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ എല്ലാരും കൂടി കുളിക്കും. അപ്പോ ഉമ്മ ഇവരൊക്കെ ഉണ്ടാവും, അങ്ങനെ കുളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ സമ്മതം കിട്ടണം. സമ്മതം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്, കിട്ടാറില്ല. അപ്പൊ നമ്മള് പോയിട്ട് അവിടുന്ന് കടലിൽ കുളിക്കും. കടലിൽ കുളിച്ചിട്ട് ഉമ്മമാരും വൈകുന്നേരം ബീച്ചിലേക്ക് വരും. നമ്മളപ്പോ കുറച്ച് നേരത്തെ പോകും. അപ്പൊ നേരത്തെ പോയിട്ട് നമ്മൾ ആദ്യം കടലിൽ കുളിക്കും. കടലിൽ കുളിച്ചതിന് ശേഷം വന്ന് മണ്ണിലിരിക്കും. വെളുത്ത മണ്ണാണ്, നല്ല വെള്ള മണ്ണാണ്, പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ മണ്ണിലിരുന്നിട്ട് ഡ്രസ്സിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് ഡ്രസ്സ് ഇങ്ങനെ ഉണക്കിയെടുക്കും. മണ്ണുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കും. അപ്പൊ പെട്ടെന്ന് ഉണങ്ങും, അപ്പൊ പിടിക്കില്ലല്ലോ.
ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഇതൊക്കെ അറിയുന്നത്.
അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അല്ലാതെ നമുക്ക് കടലിൽ കുളിക്കാൻ വേറെ വഴിയില്ല. ചില വീട്ടിലെ കുട്ടികൾ എപ്പോഴും കുളിക്കുന്നുണ്ട്, അവരൊക്കെ എപ്പോഴും വിടും. അത് കാണുമ്പോൾ നമുക്ക് കൊതിയാവും. പക്ഷെ നമുക്ക് അടി ഉറപ്പാണ്, അതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നപ്പോ അതൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യത്തെ സാധനം എടുക്കുമ്പോ
ഇത്
ദേ ഇതാണ്. ഇതിനെവിടെ ശംഖ് എന്നാണല്ലേ പറയുന്നത്?
ഇതിന്റെ പല പല വെറൈറ്റി ഉണ്ടാവും കടലില്.
ഇത് അത് ഇതിന്റെ ആണോ നമുക്ക് സൗണ്ട് കേൾക്കുന്നത്?
ഇല്ല ഇല്ല, ഇതും കേൾക്കുന്നുണ്ട്.
ആ,
കാതിൽ വെക്കുമ്പോ ഒരു കടൽ ഇരമ്പുന്ന സൗണ്ട്.
കടലിരമ്പുന്ന സൗണ്ട് ഇപ്പോഴും കേൾക്കാൻ പറ്റുന്നുണ്ട്.
അത് ശരിക്കും ഒരു അത്ഭുതമാണല്ലേ?
ആ
എത്രയോ കാലായി ഇത് ഇപ്പോഴും കേൾക്കാം.
ശരിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ആ,
അപ്പോൾ ഇത് ഞാൻ ബീച്ചിൽ കൂടെ നടന്നു പോകുമ്പോൾ ബീച്ച് മണ്ണിൽ ഇങ്ങനെ കയറി കിടക്കുകയായിരുന്നു. ഇത് പിന്നെ ഇതിന്റെ അകത്ത് മാംസം ഉണ്ടാവും. നമ്മളത് കുഴിച്ചിട്ട് മാംസം കളയാ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് കിട്ടിയപ്പോൾ കുറേ പഴകിപ്പോയായിരുന്നു. ഇതിൽ മാംസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നല്ല വൈറ്റ് കളറിലൊക്കെ ആവും.
പുതിയതൊക്കെ ആകുമ്പോ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഇത് കുറേയൊക്കെ പഴയത് കൊണ്ടാണ് ഇങ്ങനെ ഈ കളർ കാണുന്നത്. കണ്ടോ, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ജസ്റ്റ് എടുത്തോണ്ട് വന്നതായത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ദ്വീപിൽ പോയപ്പോൾ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ ഇതിന് നമ്മൾ പറയുന്നത് കോമ്പ്.
കോമ്പെന്നാണ്. കോമ്പ് പല വെറൈറ്റീസ് ഉണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, പിന്നെ കഴിക്കുന്ന കോമ്പുണ്ടല്ലേ?
നമുക്കിതിന്റെ മാംസം പുഴുങ്ങിയിട്ട് എനിക്ക് അറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ഇതും കഴിക്കുവോ?
ഇതിൻ്റേതൊന്നും വേറെ ഒരു സൈസ് കോമ്പിൻ്റേത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് എനിക്കറിയില്ല, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിൽ മാംസമൊന്നും ഉണ്ടായില്ല എനിക്ക് കിട്ടുമ്പോൾ.
പഴയതായിരുന്നു.
അപ്പോൾ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് കടപ്പുറത്ത് തന്നെ മണ്ണിൽ കുഴിച്ചിടും അല്ലേ?
കുഴിച്ചിട്ടിട്ട് അപ്പോൾ കുറേ ദിവസമാകുമ്പോൾ ഇതിൻ്റെ മാംസമൊക്കെ ദ്രവിച്ചു പോകും. അപ്പോൾ കടലിൽ തന്നെ പോയി നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഉണക്കി ശരിയാക്കലാണ് പതിവ്.
അങ്ങനെയാണ്. അപ്പൊ ഇതാണ് കോമ്പ്. അതായത് നിങ്ങൾ ശംഖ് എന്നായിരിക്കും പറയുന്നത്. ശംഖ് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട് സൗണ്ട് കേൾക്കാൻ. പിന്നെ
പിന്നെ
പിന്നെ അതെ അടുത്ത ഇത് കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇത് നല്ല ഭംഗിയാണ്, ഇതേ നല്ല മിനുസം, നല്ല രസമാണ്. ഇത് അതിന്റെ വേറൊരു വെറൈറ്റി ആണ് ഇത്.
ഇത്
പക്ഷെ അത്ര മിനുസം ഇല്ല.
പക്ഷെ ഇത് കളറും വ്യത്യാസമുണ്ട്, സൈസ് ഇതിൻ്റെ ഇതൊക്കെ എല്ലാം ഒന്ന് തന്നെ.
അതെ,
പക്ഷെ ഇത് കണ്ടോ, ഇത് നല്ല മിനുസം, ഇത് നല്ല ഭംഗിയുണ്ട്, ഇത്
ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫതം ഇടിയുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പോവും, ഇത് പറക്കാനായിട്ട് തന്നെ പോവും.
പോകും,
കുഞ്ഞിതുണ്ടാവും, കുഞ്ഞിത് മുതൽ നമ്മൾ മത്തവും കളിക്കില്ലേ, അതിനെന്താ പറയുക,
വലുത് വരെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ കബഡി നിരത്തി പറയുന്നില്ലേ, ഈ എന്തോ ഇതൊക്കെ
ഇങ്ങനെ നമ്മള് മഞ്ചാടിയൊക്കെ ഇട്ടിട്ട് ഒരു കളി കളിക്കുന്നില്ലേ, നമ്മൾ മത്തം എന്നാണ് പറയുന്നത് ഇവിടെ.
മത്ത് ഏഴ് കുഴി ഒരു ഭാഗത്ത്, മറ്റേ സൈഡിൽ 7 കുഴിയായിട്ട് നമ്മൾ കളിക്കുന്നല്ലേ, അത് മാത്രം. പിന്നെ ഈ കബഡി നിരത്തി പറയുന്ന അവർ എടുക്കുന്ന ഒരു കബഡിയില്ലേ, കുഞ്ഞു കുഞ്ഞു മഞ്ഞ കബഡി, അതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് അത് കിട്ടും.
ആ, അത് കുഞ്ഞി കബഡി. അത് നമുക്ക് പോയി പറക്കാൻ പറ്റും. നല്ല രസമാണ് ലക്ഷദ്വീപിൽ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്.
അതല്ലാണ്ട് പിന്നെ രക്ഷയില്ല, വേറെ ഒന്നും ഇല്ലല്ലോ നമുക്ക്,
നമുക്ക് മാളോ ഒന്നും നമുക്ക് ചുറ്റിക്കറങ്ങാൻ വലിയ പാർക്കുകളോ വേറെ ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ലോകം ബീച്ചും ഇതും.
നമ്മുടെ ആ ഒരു ജീവിതം ബീച്ചാണ്. അപ്പൊ നമുക്ക് ആ ഒരു എന്റർടൈൻമെന്റ്സ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കബഡി.
അപ്പോൾ ഇതിന്റെ അകത്തും മാംസം ഉണ്ടാവും. ഇതും നമ്മൾ കുഴിച്ചിട്ട് വൃത്തിയാക്കി എടുക്കലാണ് പണി.
ഇതിന് പല സൈസ് ഉണ്ടാവും, ചെറുത് മുതൽ ഇതിലും വലുതുണ്ടാവോ?
പല സൈസുണ്ട്, പല കളറിലുണ്ടാവും.
ഇതിലെ വലുതും ഉണ്ടാവും.
വലുതുണ്ട്. പിന്നെ വൈറ്റ് കളറായിട്ട് ഇവിടെ എന്തോ ഒരു മെറൂൺ ഡിസൈനായിട്ട് ഈ ഔട്ട്ലൈൻ മെറൂൺ പോലെ ആയിട്ട് അങ്ങനെയുണ്ട്.
അതെ,
പല കളറിലും ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതാണ് കബഡി.
കബഡി,
ഞങ്ങൾ ഇത് കവരത്തി ദ്വീപിലുള്ള ആൾക്കാർ കബഡി എന്നാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് കൗഡി, കൗഡി എന്നാണ്.
കൗഡി കൗഡി.
ഞങ്ങൾ ആന്ധ്രോത്താണ്. ഓക്കെ, പിന്നെ അടുത്തത്
പിന്നെ ഇതൊരു ചെറിയ കഷ്ണാണ്,
ഇത് ശരിക്കും ഇത് പവിഴപ്പുറ്റാണ്. ഞങ്ങൾ ബാര എന്ന് പറയും. ഇത് ശരിക്കും നമുക്ക് എടുക്കാൻ പാടില്ല, അത് ശിക്ഷാർഹമാണ് സത്യം പറഞ്ഞാൽ.
പാടില്ല, പോലീസ് പിടിച്ചോണ്ട് പോകും നമ്മളെ.
കാരണം വേറൊന്നുമല്ല, ഇതുപോലുള്ള പവിഴപ്പുറ്റ് കുറെ പവിഴപ്പുറ്റിന്റെ മുകളിലായിട്ടാണ് ഞങ്ങളുടെ ലക്ഷദ്വീപ് നിൽക്കുന്നത്.
നിൽക്കുന്നത്
ഓരോ ദ്വീപും അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനിങ്ങനെ നാശം സംഭവിച്ചു പോയാൽ ദ്വീപ് ഉണ്ടാവില്ല, ദ്വീപ് അങ്ങ് തകർന്നു പോകും. ഇതിങ്ങനെ താങ്ങി നിർത്തിയതാണ് ലക്ഷദ്വീപിനെ.
എന്നാണ് പറയുന്നത് അല്ലേ, പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ, കോറൽസ് ആണിത്. മറ്റേ ബാര കോറൽ.
ഇത് കണ്ടോ, ഇതാണ്. ഇതും അതുപോലെ ബീച്ചിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയ കഷ്ണം കിട്ടിയതാണ്. പക്ഷെ ഇത് എടുക്കാൻ പാടില്ല, ഇതാരും എടുക്കരുത്.
ഇത് എനിക്ക് തോന്നുന്നു പക്ഷെ കടലിന്റെ അടിയിൽ പോയിട്ട് ആൾക്കാർ ഇങ്ങനെ പറിച്ചുകൊണ്ട് വരും.
പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല.
അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അത് ഒരുപാട് ആൾക്കാർ പോയി പറിച്ച് അത് നശിച്ചു പോകുമല്ലോ.
അപ്പൊ ദ്വീപിന് അത് ബുദ്ധിമുട്ടാണ്, ദ്വീപ് തന്നെ നശിച്ചു പോകും.
അത്
അതുകൊണ്ടാണ് ഇത് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഗ്ലാസ് ബോട്ടിലൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
പോകുമ്പോ കാണും ഇങ്ങനെ.
ഗ്ലാസ് ബോട്ട് എന്ന് പറയുമ്പോൾ സാധാ ഒരു ബോട്ടാണ്, താഴെ ഗ്ലാസ് ആണ്. അപ്പോൾ നമുക്ക് കടലിന്റെ അടിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. എന്ത് ഭംഗി! നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് പോയിരിക്കണം. സ്കൂബ ഡൈവിങ്ങും ഗ്ലാസ് ബോട്ടും ഒക്കെ. സ്കൂബ ഡൈവിങ് പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ഗ്ലാസ് ബോട്ട് തീർച്ചയായിട്ടും പോകണം.
ഗ്ലാസ് ബോട്ട് എന്തായാലും പോയിരിക്കണം.
എനിക്ക് സ്കൂബ ഡൈവിങ് പേടിയാണ്, അതുകൊണ്ട് എനിക്ക് എന്തോ പേടിയാണ്.
എനിക്കും പേടിയാ. ഗ്ലാസ് ബോട്ടിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഇതിന് ജീവനുള്ളതാണ്. ഇപ്പൊ ഇതിനല്ല, ഈ സാധനത്തിന്, ഈ കോറലിന് ജീവനുള്ള. ഇത് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ മറ്റേ കല്ലുമുക്കായൊക്കെ കൃഷി ചെയ്യുന്നില്ലേ, അതുപോലെ ഇത് ജീവനോടെ പറിച്ചു കൊണ്ടുപോയി അവിടെ കടലിനടിയിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് അത് വളർത്തിയെടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ കണ്ടില്ലേ, അപ്പൊ അവർ കാണിച്ചു അന്ന് ഇത് ഉണ്ടാക്കുന്ന ഇതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ശരിയാ ശരിയാ. നമ്മളന്ന് നമ്മൾ ഗ്ലാസ് ബോട്ടിൽ പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വലിയ അറിവൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് ശരിക്കും അറിയില്ല, എന്നാലും അറിയുന്ന വിവരം വെച്ച്.
ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുഞ്ഞു മീനുകളൊക്കെ പോകുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും.
മീനൊക്കെ ഇങ്ങനെ പോകുന്നത് നല്ല രസമാണ്. പക്ഷെ ഇത്രയും വൈറ്റ് അല്ല അല്ലേ കടലിനടിയിലുള്ളത്, ഭംഗിയുണ്ട്.
പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. വലിയ വലിയ വലിയതായിരിക്കും, ഇതുപോലൊന്നും അല്ല, നല്ല വലുതാണ്.
പിന്നെ കടലിനടിയിൽ കണ്ടില്ലേ നമ്മൾ നൂഡിൽസ് പോലുള്ളത്.
ആ
യഥാർത്ഥത്തിൽ നൂഡിൽസ് വെച്ച പോലെ ഉണ്ടല്ലേ, ഒരു ചെടിയാണത്.
അതെ, അതൊക്കെ നിങ്ങൾക്ക് നമ്മൾ പറയുമ്പോൾ അത്ര അങ്ങോട്ട് എഫക്റ്റ് ആവണമെന്നില്ല.
തോന്നൂല.
പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ട് കാണണം.
പോയി നിങ്ങളിൽ ആരെങ്കിലും പോയി കണ്ടവരൊക്കെ ഉണ്ടാവും അല്ലേ?
ആരെങ്കിലും ലക്ഷദ്വീപിൽ പോയിട്ട് കണ്ടവരൊക്കെ ഉണ്ടാവുമായിരിക്കും.
പോയി ഉണ്ടാവും. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ദ്വീപിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കണം. പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തായാലും എന്റർടൈൻമെന്റ്, സോറി, നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. കാരണം അത്രയും അടിപൊളിയാണ്.
പക്ഷെ
അത് വേറെ തന്നെ ഒരു ലോകമാണ്.
ഇതാരും പറിച്ചുകൊണ്ട് വരരുത്, ഇത് എടുക്കാൻ പാടില്ലാത്തതാണ്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ ആയിരുന്നു സത്യം പറഞ്ഞാൽ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ കുറച്ച് വലിയ വീഡിയോ ആയിപ്പോയി. ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാനായിരുന്നു വിചാരിച്ചത്. ഇതൊക്കെ കാണിക്കാൻ ഒരു 2-3 മിനിറ്റ് മതിയല്ലോ, വെറുതെ വലിച്ചു നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കുറച്ച് നീണ്ടുപോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഇത്ര തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഇത് മറ്റേ പവിഴപ്പുറ്റിന്റെ കാര്യം ഞാൻ ഒന്നും കൂടി പ്രത്യേകം പറയാം.
ആ,
ഇത് ശരിക്കും നമുക്ക് എടുക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് കിട്ടിയപ്പോൾ കടലിൽ നിന്ന് സൈഡ്, അതായത്
ബീച്ചിൽ കൂടെ നടന്നു പോകുമ്പോൾ കാലിൽ തടഞ്ഞ് നോക്കിയപ്പോൾ ഇതാണ്. അതുകൊണ്ട് വീഡിയോ ഒന്ന് കാണിക്കാൻ.
അങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അങ്ങനെ വരുന്നതാണല്ലോ.
ഇത്
നമ്മൾ കടലിന്റെ അടിയിൽ പോയൊന്നും പറിച്ചെടുക്കാൻ പാടില്ല. പിന്നെ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക, ജസ്റ്റ് പറഞ്ഞാണ്. പിന്നെ ഇത്ര തന്നെ ഉള്ളത്. ശരിക്കും കല്ലാണ് കേട്ടോ, ശരിക്കും കല്ലാണ്, പ്ലാസ്റ്റിക് ഒന്നുമല്ല, കല്ലാണ്, പൊട്ടിപ്പോവും.
താഴെ വീണ പൊട്ടിപ്പോകും.
നല്ല ഭംഗിയുണ്ടോ. പിന്നെ അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.
ബായ്.
അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യുക. പിന്നെ ഗീവ് അവേയുടെ കാര്യം ആരും മറന്നു പോകരുത്. ലക്ഷദ്വീപിലേക്ക് പോകാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് അയച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ 10K ആകുമ്പോൾ നമ്മൾ എന്തായാലും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ.